വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വെൽഫെയർ മാറഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി പുറങ്ങ് KSEB ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. ജനങ്ങൾക്ക് ആശ്വാസം പകരേണ്ട ഇടതുപക്ഷ സർക്കാർ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ ദുരിതത്തിലാക്കിയതിൽ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ponnani മണ്ഡലം സെക്രട്ടറി CV Khaleel. Maranchery panchayat committee പുറങ്ങ് KSEB division ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സംസ്ഥാനത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ചില ചർച്ചകളും ചില പ്രവർത്തനങ്ങളും മാധ്യമങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. സർക്കാരും സർക്കാരിന് നേതൃത്വം നൽകി കൊടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയും ഇന്ന് പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ കുതിരകയറ്റം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വകവെച്ചു കൊടുക്കേണ്ട മിനിമം അവകാശങ്ങളെ പോലും ഇവർ തിരസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ എന്തൊക്കെയാണ്? എവിടെയെങ്കിലും ഒരിടത്ത് ഒരു കൂട്ടം ആളുകൾ കൂടി നിന്നുകൊണ്ട് ഒരു എക്സസൈസ് പരിപാടി തുടങ്ങുകയാണ് എങ്കിൽ, ആരോഗ്യപരമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ് എങ്കിൽ, അതിനെതിരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മതമുദ്ര ചാർത്തിക്കൊണ്ട് അതൊരു വലിയ ചർച്ചാ വിഷയമാക്കുക. നമ്മൾ നോക്കുക, ഇന്ന് പെട്രോൾ അടിക്കുവാൻ വേണ്ടി പോകുന്ന സംഖ്യയും ഇലക്ട്രിസിറ്റി ബില്ലടക്കുവാൻ വേണ്ടി പോകുന്ന സഖാവും ഒരേ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കാൻ വേണ്ടി വയ്യ.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മൻസൂർ മാറഞ്ചേരി സ്വാഗതം പറഞ്ഞു. ശിഹാബുദ്ദീൻ MP, Nasar TP, Hasan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നാസർ മണമൽ, ഫൈസൽ കാഞ്ഞിരമുക്ക്, മുസ്തഫ മണമൽ, ഖദീജ MM എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.